Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
DYFI Methala മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ DYFI എഡ്യുക്കേഷണൽ എക്സലൻസ് അവാർഡ് വിതരണം ചെയ്തു. എസ്എസ്എൽസി, +2 വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും വിവിധ വിദ്യാഭ്യാസ മേഖലയിൽ കഴിവ് തെളിയിച്ചവരെയും ചടങ്ങിൽ അനുമോദിച്ചു. അനുമോദന സദസ്സ് വിജ്ഞാന കേരളം സ്ട്രാറ്റജിക് അഡ്വൈസർ ഡോക്ടർ പി സരിൻ ഉദ്ഘാടനം ചെയ്തു.
എക്സലൻസിന്റെ പുറത്താണ് നമ്മൾ കെട്ടിപ്പൊക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ എഡ്യൂക്കേഷണലി എക്സലന്റ് ആണ്. നിങ്ങൾ ഇനി പലതിലും എക്സലന്റ് ആയി മാറണം എന്നുള്ളത് കൂടിയാണ് ഞങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചില ഇടങ്ങൾ ഒരുക്കി തന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യവും സങ്കടവും വരും എന്നുള്ളത് ഞങ്ങൾ തിരിച്ചറിയുന്നു. അതിൽ ഒരിടം ഒരുക്കി തരേണ്ടത്, കുറച്ചുകൂടി അങ്ങ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ പറ്റുന്ന വിധം, അതിൽ നിന്നൊരു വരുമാനം കണ്ടെത്താൻ പറ്റുന്ന വിധം, ഹാപ്പി ആയിരിക്കാൻ പറ്റുന്ന വിധം, നിങ്ങളെ എൻഗേജ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന വിധം, വെറുതെ ഇരുന്നാൽ മടുക്കുമെന്നും അങ്ങനെ വെറുതെ ഇരിക്കാനുള്ളതല്ല എന്റേതായിട്ടുള്ള ചെറിയ ചെറിയ കഴിവുകൾ എന്നും, അപ്പൊ അത് എവിടെയെങ്കിലുമൊക്കെ ഉപയോഗപ്പെടുത്തി അതിൽ സന്തോഷം കണ്ടെത്തി വരുമാനം കണ്ടെത്താൻ പറ്റുന്ന തൊഴിൽ എന്ന് പേരിട്ട് വിളിക്കുന്ന, വെറുതെ ഇരിക്കുന്നത് മടുപ്പാണെന്ന് തിരിച്ചറിയുമ്പോൾ ഇടപെടേണ്ടത് എന്തിനാണെന്ന് തീരുമാനിക്കുന്ന ആ തൊഴിൽ അവസരങ്ങളെ ഉണ്ടാക്കി തരിക എന്നുള്ളതിന് കൂടി, അടിസ്ഥാനപരമായ വിദ്യാഭ്യാസത്തിന്റെ മികവ് നിലനിർത്തുന്ന സമൂഹം എന്നുള്ള രീതിയിൽ 10-ാം തരത്തിലും 12-ാം തരത്തിലുമൊക്കെ മികച്ച മാർക്ക് നേടുന്നതിനുള്ള അവസരം എല്ലാ മക്കൾക്കും ഒരുപോലെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു നാട് എന്നുള്ള രീതിയിൽ അവിടുന്ന് അങ്ങോട്ടുള്ള ഈ ഒരു സ്വപ്നത്തിന് കൂടി കൂടെ നിൽക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും വിധം ഈ നാടിനെ മാറ്റിയെടുക്കണം. കഴിഞ്ഞ 10-70 കൊല്ലക്കാലമായി കേരളം എന്നുള്ള സംസ്ഥാനം രൂപീകരിക്കപ്പെട്ട ശേഷം 69 വർഷമാകാൻ പോവുകയാണ്. 70-ാമത്തെ പിറന്നാളാണ് കേരളത്തിന്റെ അടുത്ത കൊല്ലം. സപ്തതി തികയാൻ പോവാണ് കേരളത്തിൽ. ഈ സപ്തതിയുടെ നിറവിലേക്ക് കേരളം എത്തുന്നതിനിടയിൽ കേരളം കൈവരിച്ച നേട്ടങ്ങളൊക്കെ ഒരു രാത്രി കൊണ്ടുണ്ടായതല്ല എന്നും സമൂഹം എന്നുള്ള രീതിയിൽ കുറെ കഷ്ടത സഹിച്ചുകൊണ്ട് തന്നെയാണ്, ചില നഷ്ടപ്പെടുത്തലുകളിലൂടെയാണ് ഈ നേട്ടങ്ങൾ ഉണ്ടായത് എന്നും, ഇനിയും നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മളാൽ കഴിയുന്ന വിധം പലതും ഒരുക്കിയെടുക്കാനുണ്ട് എന്നും, അതിനുള്ള ഇടപെടലുകൾക്ക് എല്ലാവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകണമെന്നുള്ളതൊക്കെ തന്നെയാണ് ആ ഉത്തരവാദിത്തം. അതിൽ നിങ്ങൾക്ക് ഒരുക്കി തരാനുള്ള ഈ തൊഴിലിൻ്റെതായ അവസരങ്ങൾ വേണ്ട വിധം നിങ്ങളിലേക്ക് നിങ്ങളുടെ സ്വപ്നങ്ങൾക്കനുസരിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഉണ്ടായില്ലെങ്കിൽ നിങ്ങൾക്ക് അതുള്ള ഇടം വേറൊന്നാണെന്നുള്ള തോന്നലിൽ നിങ്ങൾ അങ്ങോട്ടേക്ക്.
ചേക്കേറുമെന്നുള്ളത് ഈ ലോകം ഇത്രയും ചെറുതായി കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കൺമുന്നിൽ കാണുന്ന വസ്തുതയാണ്.
കെഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ജെ ഷൈൻ ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തി.
ഭൂമിശാസ്ത്രം പറയുന്നു, പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾ പറയുന്നു, കാട് വെട്ടിത്തെളിക്കുന്നതിന്റെ പ്രശ്നങ്ങൾ, ആമസോൺ കാടുകൾ കത്തുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ പറയുന്നു, പലായനത്തെ കുറിച്ച് പറയുന്നു, അല്ലേ? പലായനം ഒരു പതിവായി ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ മക്കളെ? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ ആർക്കെങ്കിലും? ഏറ്റവും മിടുക്കരായി നമ്മൾ കരുതുന്ന കുട്ടികളാണ് ഇരിക്കണേ. ഈ നമ്മുടെ ചുറ്റുവട്ടത്ത് എന്ത് നടക്കുന്നു എന്ന് നമ്മുടെ മക്കൾക്കറിയില്ല. അറിയണം നിങ്ങൾ. കാരണം നാളെ ഒരു പക്ഷെ നമ്മളതിനെ വിക്ടിമൈസ് ചെയ്യാം. നമ്മൾ നാളെ അതിനെ വിക്ടിംസായി മാറാം, ഇരകളാവാം. ഇന്ന് ലോക അഭയാർത്ഥി ദിനമാണ്. വിവിധ ഭൂഖണ്ഡങ്ങളിൽ കോടിക്കണക്കിന് ആളുകൾ വീടും ഊരും വിട്ട് ആശങ്കയുടെ മുൾമുനയിൽ അഭയാർത്ഥികളായി കഴിയുന്നുണ്ട്, യാതൊരു സുരക്ഷിതത്വവും ഇല്ലാതെ. നമ്മൾ സുരക്ഷിതത്വത്തോടുകൂടിയാണ് ഇരിക്കുന്നത്. കഴിഞ്ഞാൽ നമുക്ക് പോകാനൊരു വീടുണ്ട്. ആ സുരക്ഷിതത്വ ബോധത്തോടു കൂടിയാണ് ഞാനും നിങ്ങളിവിടെ ഇരിക്കുന്നത്. പക്ഷെ എവിടേക്ക് പോകും എന്നറിയാത്ത കോടിക്കണക്കിന് മനുഷ്യർ ഈ ലോകത്ത് വിവിധ ഭൂഖണ്ഡങ്ങളിൽ അഭയാർത്ഥികളായി കൂടാരങ്ങളിലേക്ക്, ഒരുപക്ഷെ കൂടാരങ്ങളില്ലാത്ത സ്ഥലങ്ങളിലേക്കൊക്കെ പോകേണ്ട വിധിക്കപ്പെട്ടവർ, അവരെ ഓർക്കുന്ന ദിവസമാണ്.
സി എസ് റസാഖ് അധ്യക്ഷനായി. K K Vijayan, K S Kaisab, P H Niyas, K K Hashiq, O A Faisal, M S Arjun തുടങ്ങിയവർ സംസാരിച്ചു.
ഇവരിവിടെ എത്തിച്ചേർന്നിട്ടില്ല. ഇവരെ നമ്മ
അടുത്ത എരിശ്ശേരി പാലത്തിന് ഗൗരി അസംഷൻ. അടുത്ത വി പി നിന്ന് MD. അടുത്ത ബേബി.